സെലിബ്രിറ്റികളെക്കുറിച്ചും അവരുടെ മക്കളെക്കുറിച്ചുമുള്ള വിശേഷങ്ങൾ അറിയാൻ ആരാധകർക്കെല്ലാം ഏറെ ആവേശമാണ്. സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉണ്ടെങ്കിലും എല്ലാ താരങ്ങളുടെ മക്കളും സിനിമയിൽ അഭിനയിക്കാറില്ല. എങ്കിലും എല്ലാവരും പ്രേക്ഷകർക്ക് സുപരിചിതമാണ്. സിനിമയിൽ പ്രവർത്തിക്കുന്നില്ലെങ്കിലും സോഷ്യൽ മീഡിയയിലൂടെ തങ്ങളുടെ വിശേഷങ്ങൾ പങ്കുവെക്കാൻ ശ്രദ്ധിക്കാറുണ്ട്. അത്തരത്തിൽ പ്രേക്ഷകർ എപ്പോഴും meenakshi dileepിനെക്കുറിച്ച് ചർച്ചയും ചെയ്യാറുണ്ട്. meenakshi സിനിമയിലില്ല, പക്ഷേ dileep Manju Warrier ദമ്പതികൾ എന്ന മകൾ എന്ന നിലയിൽ മീനൂട്ടി എല്ലാവർക്കും ഇഷ്ടമാണ്. meenakshiയുടെ ചെറുപ്പം മുതലേ വിശേഷങ്ങളെല്ലാം ആരാധകർക്ക് അറിയാവുന്നതാണ്. dileepിൻ്റെ വിവാഹമോചനത്തിന് ശേഷം മീനൂട്ടി അച്ഛനൊപ്പം പോകുന്നു എന്ന തീരുമാനം എടുത്തത് മുതൽ ഇപ്പോഴും താരപുത്രിയുടെ വളർച്ചയ്ക്കെല്ലാം പ്രേക്ഷകർ കാണാറുണ്ട്. മീനൂട്ടിയുടെ താല്പര്യത്തിന് വഴങ്ങിയാണ് കാവ്യമാധവനെ കല്യാണം ചെയ്തതെന്ന് dileep പറഞ്ഞിരുന്നു. ഇപ്പോൾ കാവ്യയ്ക്കും സഹോദരി മഹാലക്ഷ്മിക്കൊപ്പം meenakshiയുടെ ചിത്രങ്ങൾ പ്രത്യക്ഷപ്പെടാറുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ ഈയിടെ കാവ്യയുടെ ലക്ഷ്യ എന്ന ബ്രാൻഡിന് പിന്തുണ അറിയിച്ചുകൊണ്ട് meenakshiയുടെ ചിത്രങ്ങൾ വൈറലായിരുന്നു. ഓണം സ്പെഷ്യൽ കളക്ഷനുമായി ലക്ഷ്യ എത്തിയിരിക്കുന്നു. ഇതുവരെ ഒരു ഫോട്ടോഷൂട്ടിന് പോലും നിന്നു കൊടുക്കാത്ത മീനൂട്ടി ആദ്യമായി മോഡലാവുന്നു, അതും കാവ്യയ്ക്ക് വേണ്ടി. വിവിധ ലുക്കിലുള്ള ഫോട്ടോസായിരുന്നു ഓരോ തവണയും meenakshi പങ്കുവെക്കുന്നത്. ഇതിനു മുമ്പേ സൽവാർ ലുക്കിലും മോഡേൺ ധാവണി ലുക്കിലും meenakshi എത്തിയിരുന്നു. ആ ചിത്രങ്ങൾക്ക് അമ്മ മഞ്ജു വാര്യർ ലൈക്ക് ചെയ്തതും ചർച്ചയായിരുന്നു. ഇപ്പോൾ വീണ്ടും പുതിയ ലുക്കിൽ മീനൂട്ടി എത്തുക. ഇത്തവണ പക്കാ നാടൻ ധാവണി ലുക്കിലാണ് പ്രത്യക്ഷപ്പെട്ടത്.